അപ്പോൾ ചെടികൾക്ക് അമൃതമായ ജീവാമൃതം എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ 10 ലിറ്റർ ജീവാമൃതം റെഡിയാക്കുന്നതിനുള്ള അളവുകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ രാസവളം ചേരാത്ത ഈ മണ്ണ് ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ചെടികളെ വളർച്ചയ്ക്ക് വേണ്ട അമൃതമായ ജീവാമൃതത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ ജീവാമൃതം എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്, അതേപോലെ തന്നെ ജീവാമൃതത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ജീവാമൃതം നമ്മളെ ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ജൈവ കൃഷിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതും അതേപോലത്തെ അനേകം ജീവാണുക്കളാൽ സമ്പുഷ്ടമായതുമായ ജീവാമൃതം കണ്ടുപിടിച്ചത് പത്മശ്രീ സുഭാഷ് പലേക്കറാണ്. അപ്പോൾ ജീവാമൃതത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ രാസവളങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളെ മണ്ണിൽ മണ്ണിര തീരെ ഉണ്ടാവില്ല. കാരണം മണ്ണിര ഇല്ല എന്നല്ല, മണ്ണിരൊക്കെ ഭൂമിൻ്റെ അടിയിലായിരിക്കും മണ്ണിര ഉണ്ടാവുക, മേൽഭാഗത്തേക്ക് മണ്ണിരകൾ വരുന്നുണ്ടാവില്ല. അപ്പോൾ കൃഷിക്ക് വളരെ ഗുണം ചെയ്യുന്നതാണല്ലോ മണ്ണിര. അപ്പോൾ മണ്ണിരകളൊക്കെ വരാതിരിക്കുമ്പോൾ നമ്മൾ ഈ ജീവാമൃതം ചെടികൾക്ക് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സുഗന്ധം കാരണം ഭൂമിൻ്റെ അടിയിൽ വെച്ചാൽ ഏകദേശം പഴയ കൃഷിക്കാരൊക്കെ പറയുന്ന 10 മീറ്റർ താഴത്തുനിന്ന് വരെ മണ്ണിരകൾ മേലോട്ടേക്ക് വരുന്നതാണ്. അപ്പോൾ മണ്ണിരകൾ വരുമ്പോൾ മണ്ണ് ഇളക്കി കൊണ്ടാണല്ലോ വരിക. അപ്പോൾ മണ്ണിൽ കുറേ സുഷിരങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മണ്ണിര ചെടിൻ്റെ ചുവട്ടിലൊക്കെ വെർമി കമ്പോസ്റ്റ് രൂപപ്പെടും. അപ്പോൾ ധാരാളം വെർമി ഉണ്ടാവും. അപ്പോൾ മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് ജീവിക്കാനുള്ള ഒരിടം ഉണ്ടാക്കുകയും ചെയ്യും നമ്മൾ ജീവാമൃതം കൊടുക്കുന്നതിലൂടെ കേട്ടോ. അപ്പോൾ ജീവാമൃതം മണ്ണിലൊരു ടോണിക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത് കേട്ടോ. അതായത് നമ്മളെ മണ്ണിൽ മണ്ണിരകൾ വെർമി കമ്പോസ്റ്റൊക്കെ ധാരാളമായിട്ടുണ്ടാവുന്നു. അതുപോലെ തന്നെ ജൈവ ജീവാണുക്കൾ, സൂക്ഷ്മ ജീവാണുക്കളെ വർധനവിനും അതിലൂടെ നമ്മൾ ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ വളർച്ച കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണിൽ ജീവാമൃതം കൊടുക്കുന്നത്. അപ്പോൾ ഈ ജീവാമൃതം നമ്മൾ കൂടുതലായിട്ട് കൊടുക്കേണ്ടത് രാസവളം ഇട്ട മണ്ണിലാണ് നമ്മൾ കൂടുതലായിട്ട് ഇത് പണ്ട് മുതലേ കൃഷിക്കാർ കൊടുക്കുന്നത്. കാരണം നമ്മൾ രാസവളം ഇട്ട മണ്ണിൽ സൂക്ഷ്മജീവികൾ അതേപോലെ മണ്ണിരകളെ സാന്നിധ്യമൊന്നും തീരെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ വരുത്താൻ വേണ്ടിയിട്ടാണ് പണ്ട് മുതലേ കൃഷിക്കാർ ജീവാമൃതം റെഡിയാക്കിയിട്ട് മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചെടികൾക്ക് അമൃതമായ ജീവാമൃതം എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ 10 ലിറ്റർ ജീവാമൃതം റെഡിയാക്കുന്നതിനുള്ള അളവുകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ കൂടുതൽ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ അളവ് വെച്ചിട്ട് അതിൻ്റെ ഇരട്ടിയാക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടുത്തെ 10 ലിറ്റർ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ക്ലോറിന് കലരാത്ത വെള്ളം വേണം എടുക്കാൻ വേണ്ടി. മറ്റേ ക്ലോറിനൊക്കെ ഉള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മളെ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് കാരണം നമ്മൾ ഏത് സ്ലറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ക്ലോറിന് അടങ്ങിയാത്ത വെള്ളം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ.
പിന്നെ വേണ്ടത് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ചാണകമാണ്. അപ്പോൾ ചാണകം ഈ 10 ലിറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചാണകം വേണ്ടത് അര കിലോൻ്റെ അടുത്ത് ചാണകമാണ്. അതിനിപ്പോൾ ഒരു 700 ആയാലും കുഴപ്പമില്ല. അപ്പോൾ ചാണകം എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ നാടൻ പശുവിൻ്റെ ചാണകം എടുക്കണം. കാരണം നാടൻ പശുവിൻ്റെ ചാണകത്തിലാണ് കൂടുതലായിട്ട് സൂക്ഷ്മ ജീവാണുക്കൾ അടങ്ങിയിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ നാടൻ പശുവിൻ്റെ ചാണകം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മളെ സാധാ പശുവിൻ്റെ ചാണകവും എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഗോമൂത്രമാണ്. അപ്പോൾ ഗോമൂത്രം എടുക്കുമ്പോഴും ഇതേപോലെ തന്നെ നാടൻ പശുവിൻ്റെ ഗോമൂത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഗോമൂത്രത്തിൽ വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാത്ത ഗോമൂത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഗോമൂത്രം അതേപോലെ തന്നെ അര ലിറ്റർ എടുത്താൽ മതി, ചാണകം അര കിലോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 100 ഗ്രാം ശർക്കര ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ 10 ലിറ്ററിലേക്ക് 100 ഗ്രാം ശർക്കര ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ധാന്യത്തിൻ്റെ പൊടി, വെച്ചാൽ മമ്പയറിൻ്റെ, ചെറുപയറിൻ്റെ, അതേപോലെ മുതിരിൻ്റെ ഏതെങ്കിലും ഒരു ധാന്യത്തിൻ്റെ പൊടി ഒരു 100 ഗ്രാമാണ് ഈ 10 ലിറ്ററിലേക്ക് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മുതിരൻ്റെ പൊടിയാണ്. അപ്പോൾ ഏത് ധാന്യത്തിൻ്റെ പൊടിയും നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നിൻ്റെ പൊടിയൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ രാസവളം ചേരാത്ത മണ്ണാണ് എടുക്കേണ്ടത്. അപ്പോൾ രാസവളം ചേരാത്ത മണ്ണ് ഏറ്റവും കുറഞ്ഞതൊരു 100 ഗ്രാമെങ്കിലും എടുക്കണം. 100 ഗ്രാമിലൊരു അല്പം കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും സംശയമായിരിക്കും രാസവളം ചേരാത്ത മണ്ണ് ഇപ്പോൾ എവിടുന്നാണ് കിട്ടുക, എങ്ങനെ അറിയാമെന്നുള്ളത്. അപ്പോൾ അധികമായിട്ട് നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ കാടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാട്ടിലുള്ള മണ്ണുകൾ നമുക്ക് എടുക്കാം. അപ്പോൾ കാട്ടിലുള്ള മണ്ണിലൊന്നും രാസവളം നമ്മൾ ചേരൂല. അതേപോലെ തന്നെ നമ്മളെ റോഡ് സൈഡിലൊക്കെ ഉള്ള മണ്ണുണ്ടല്ലോ, ഈ റോഡ് സൈഡിലൊക്കെ ഉള്ള മണ്ണ് നമുക്ക് ഇതേപോലെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മണ്ണാണ് ഞാൻ, രാസവളം ചേരാത്ത മണ്ണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 100 ഗ്രാമിൻ്റെ മേലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആദ്യം ഒരു 20 ലിറ്ററിൻ്റെ ബക്കറ്റാണ് ഞാൻ എടുത്തത്. 20 ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് ഞാൻ 10 ലിറ്റർ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഒരു അര കിലോ വരുന്നത്ര നമ്മൾ ചാണകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അര കിലോൻ്റെ ഒരു ലെവലിലാട്ടോ ഞാൻ ഇടുന്നത്. കാരണം ചാണകം കൂടി ഒരു ലേശമൊക്കെ കൂടി വെച്ചിട്ടൊന്നും കേടില്ല. അപ്പോൾ ആ ഒരു ലെവലിൽ നമുക്ക് ചാണകം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇടേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്കൊരു അര ലിറ്ററിൻ്റെ അടുത്ത് ഗോമൂത്രം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അര ലിറ്ററിൻ്റെ മേലെ ഉണ്ട്. അപ്പോൾ അര ലിറ്റർ ഗോമൂത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നമുക്ക് ഈ 100 ഗ്രാം ധാന്യപ്പൊടി, ഏതെങ്കിലും ധാന്യപ്പൊടി 100 ഗ്രാം നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ രാസവളം ചേരാത്ത ഈ മണ്ണ് ഇതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ശർക്കര, പൊടിക്കാതും ശർക്കര എടുക്കട്ടോ. പക്ഷേ ശർക്കര എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, വെള്ള കളറിലെ ശർക്കര എടുക്കരുത്. മാക്സിമം ബ്ലാക്ക് കറുത്ത ശർക്കരയാണ് നമ്മൾ ഇതിനെ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് കറുത്ത ശർക്കര അങ്ങനെ കിട്ടൂല എന്നറിയാം, എന്നാലും മാക്സിമം റെഡുള്ള ശർക്കര നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് 10 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ഇപ്പോൾ 200 ലിറ്ററിൻ്റെ റമ്മിലൊക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് 10 കിലോ ചാണകം, അതേപോലെ 10 ലിറ്റർ ഗോമൂത്രം, 2 കിലോ ശർക്കര, 2 കിലോ ധാന്യപ്പൊടി, അതേപോലെ 1 കിലോൻ്റെ അടുത്ത് മണ്ണ്, ഈ ഒരു രൂപത്തിലും ഉണ്ടാക്കുക കേട്ടോ. ഇത് നമ്മൾ ചെറിയ സൗകര്യം കുറവുള്ളത് കൊണ്ടാണ് 10 ലിറ്റർ ഉണ്ടാക്കുന്നത്. ഇനി ഇതെന്താ വെച്ചാൽ ഇത് നമ്മൾ ഒരേ ദിശ, നമ്മളെല്ലാ സ്ലറി ഉണ്ടാക്കുമ്പോൾ പറയുന്ന അതേ രീതി തന്നെ ഒരേ ദിശയിലേക്ക് വെച്ചാൽ ക്ലോക്ക് വേസിലേക്ക് നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, ഈ ക്ലോക്ക് വേസ് നമ്മൾ ഇറക്കി കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ ഇതിലെ സൂക്ഷ്മ ജീവാണുക്കൾ നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരേ ദിശയിലേക്ക് തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ WDC റെഡിയാക്കുന്ന പോലെ തന്നെ ഒരു മിനിമം ഒരു 40 റൗണ്ടെങ്കിലും നമ്മളിത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലത്തെ ചണഞ്ചാക്ക് വെച്ചിട്ട് നമുക്കിത് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചണഞ്ചാക്ക് വെച്ച് കവർ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ നെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നെറ്റുകളും മേലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് എല്ലാ സ്ലറി നമ്മൾ ഉണ്ടാക്കുമ്പോൾ പറയുന്ന പോലെ തന്നെയാണ് ഈ ജീവാമൃതം ഉണ്ടാക്കുമ്പോൾ 4 ദിവസം നമ്മൾ തണലത്ത്, വെച്ചാൽ വെയിൽ കൊള്ളാത്ത ഭാഗത്ത് നമ്മളിത് മാറ്റി വെക്കാം, തണലുള്ള സ്ഥലത്ത് മാറ്റി വെക്കുക. അങ്ങനെ ദിവസം 2 നേരം നമ്മൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരേ ദിശയിലേക്ക് തന്നെ ദിവസം 2 നേരം ഇളക്കി കൊടുത്ത് 4 ദിവസമാണ് നമ്മളിത് മാറ്റി വെക്കേണ്ടത്. ഇത് ഇനി ഉപയോഗിക്കേണ്ട രീതി ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. കാരണം ഞാൻ ഉണ്ടാക്കി വെച്ച വളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയതിനു ശേഷം ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉപയോഗിക്കേണ്ട രീതി ഞാനിപ്പോൾ പറഞ്ഞു തരാം, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്.
അപ്പോൾ 4 ദിവസം കഴിഞ്ഞാൽ ഈ ജീവാമൃതം നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു കപ്പ് നമ്മൾ ജീവാമൃതം എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് 10 മുതൽ 15 ലിറ്റർ വരെ വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെയിൽ തട്ടുന്ന ഒരു ടൈമിൽ നമ്മളിത് ഒഴിച്ചു കൊടുക്കണ്ട. ഒരു വെയിൽ ആറിയതിന് ശേഷം നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചെടികളെ ഇലകളിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ ഏത് തരം കൃഷിക്കും നമുക്കിത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പച്ചക്കറി കൃഷിയാണെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിലും തെങ്ങ്, കവുങ്ങ്, ഏത് തരം കൃഷിക്കും നമുക്ക് ഈ ജീവാമൃതം കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ജീവാമൃതം കൊടുത്തു കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 10 ലിറ്റർ മുതൽ 15 ലിറ്റർ വരെയാണ് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ 15 ലിറ്റർ എന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ ചെറിയ പച്ചക്കറി തൈകളൊക്കെ നമ്മൾ മുളച്ച് വരുന്ന ചെറിയ തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 15 ലിറ്റർ വരെ വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല പ്ലാന്റുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടികൾ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെടികൾക്ക് വളരെ ഗുണം ചെയ്യുന്ന, ചെടികൾക്കും അതേപോലെ മണ്ണിനും വളരെ ഗുണം ചെയ്യുന്ന ഈ ജീവാമൃതം എല്ലാവരും വീട്ടിൽ നിർബന്ധമായിട്ടും തയ്യാറാക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.